ഈ വിഷയത്തിൽ ആഘോഷിക്കാനുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. എന്നാൽ ആ ആഘോഷത്തോടൊപ്പം തന്നെ കൂടുതൽ ജാഗ്രത വേണ്ടുന്നൊരു സമയം കൂടിയാണ്. ഇനി ഒരു വർഷം കൂടി ഈ സർക്കാരിന് മുന്നിലുണ്ട്. 2016-ൽ പിണറായി വിജയൻ സർക്കാർ ആദ്യം അധികാരത്തിൽ വരുമ്പോൾ അന്ന് 600ഓളം വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. അതിൽ 590 വാഗ്ദാനങ്ങളും നിറവേറ്റിയാണ് ഈ സർക്കാർ രണ്ടാം ഭരണത്തിലേക്ക് കടക്കുന്നത്. 10 എണ്ണം മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ഇക്കുറിയും വീണ്ടും ഒരു ജനങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന പ്രകടന പത്രിക, ആ പ്രകടന പത്രികയിൽ നിറവേറ്റുന്നത് ഇപ്പോൾ 70-80% പിന്നിട്ടിരിക്കുന്നു. ഇനി ഒരു വർഷം ഈ സർക്കാരിന് മുന്നിലുണ്ട്. ഈ നിലയിൽ പോയാൽ തീർച്ചയായും സർക്കാരിന് 2016-21 വർഷത്തെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അതേ റെക്കോർഡ് തന്നെ ആവർത്തിക്കാൻ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ സർക്കാരിനെ എന്തുകൊണ്ടാണ് വാഗ്ദാനങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന സർക്കാർ എന്ന് പറയുമ്പോഴും എന്നാൽ ചില കാര്യങ്ങൾ കൂടി ഈ സർക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജാഗ്രതയിൽ വരേണ്ടതുണ്ട് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത് മതനിരപേക്ഷമായ, അഴിമതി വിരുദ്ധമായ വികസിത കേരളം, ഒരു നവകേരളം സൃഷ്ടിക്കുക എന്നതാണ്. നമുക്കറിയാം എങ്ങനെയാണ് 1957-ൽ കേരളത്തിൽ ആദ്യത്തെ EMS മന്ത്രിസഭ വരുമ്പോൾ അതൊരു ആധുനിക കേരളത്തിന്റെ തുടക്കം കുറിച്ചൊരു മന്ത്രിസഭയായിരുന്നു. അവിടെ നിന്നാണ് വലിയ മാറ്റങ്ങൾ നമ്മൾ കണ്ടത്. നിയമനിർമ്മാണത്തിലൂടെ ശക്തമായിട്ടുള്ള ഒരു സാമൂഹിക ഉദ്ധാരണത്തിന്, സാമൂഹിക വികസനത്തിന് കേരളം തുടക്കം കുറിക്കുന്നതാണ് EMS മന്ത്രിസഭയിൽ നമ്മൾ കണ്ടത്. അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ചില ബില്ലുകൾ പാസാക്കപ്പെടുന്നത്. എന്തിനേറെ ഈ നമ്മളുടെ ഭൂമിയെക്കുറിച്ചുള്ള നമ്മളുടെ സങ്കല്പങ്ങൾ പോലും മാറുകയും കുടുംബ ബന്ധങ്ങൾ മാറുകയും ഒപ്പം സാമൂഹിക പുരോഗതിക്ക് ആക്കം കൂട്ടുന്ന തരത്തിൽ, മനുഷ്യന് അഭിമാനം കിട്ടുന്ന തരത്തിൽ, പണിയെടുക്കുന്ന തൊഴിലാളിക്ക് അവകാശം സ്ഥാപിക്കുന്ന തരത്തിൽ അവനെ, മനുഷ്യനെ, ഒരു അടിമയായിരുന്ന മനുഷ്യനെ ഒരു മലയാളിയാക്കി, ഒരു മനുഷ്യനാക്കി മാറ്റാൻ ശ്രമിച്ചു എന്നതാണ് ഒന്നാം EMS മന്ത്രിസഭയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് അന്ന് EMS മന്ത്രിസഭയെ പിരിച്ചുവിടാൻ വേണ്ടി എല്ലാ മാർഗങ്ങളും കുതന്ത്രങ്ങളും ഉപയോഗിച്ച് വിമോചന സമരം നടത്താൻ പ്രതിപക്ഷം തുനിഞ്ഞിറങ്ങുന്ന സാഹചര്യമുണ്ടായതും. ഒന്നാമത്തെ EMS മന്ത്രിസഭ ഒരു ആധുനിക കേരളത്തിന്റെ തുടക്കത്തിനാണ് സാക്ഷ്യം വഹിച്ചതെങ്കിൽ, അല്ലെങ്കിൽ നങ്കൂരമിട്ടതെങ്കിൽ, ഇപ്പോൾ പിണറായി സർക്കാർ ലക്ഷ്യമിടുന്നത് ഒരു നവകേരളത്തിന്റെ നിർമ്മിതിക്കായിട്ടാണ്. ഇതാണ് അത് തമ്മിലുള്ള താരതമ്യം. അത് സാധ്യമാകുന്നുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ടെടുത്ത് പരിശോധിക്കാം. സമയത്തിന്റെ പരിധിയുള്ളത് കൊണ്ടും വിസ്താര ഭയം കൊണ്ട് ഞാൻ എല്ലാത്തിലേക്കും കടക്കുന്നില്ല. ഒരുപക്ഷെ നമ്മൾ സംസാരിച്ചു തുടങ്ങിയാൽ മണിക്കൂറുകൾ വേണ്ടിവരും നമ്മുടെ പ്രധാനപ്പെട്ട നേട്ടങ്ങളും UDFന്റെ കമ്പാരിസണുമായി ഈ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തെ വിലയിരുത്താൻ. ഞാനിപ്പോൾ പറയുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ എനിക്ക് ഇതിൽ ചില കാര്യങ്ങൾ സർക്കാരിന്റെ നോട് വിയോജിപ്പുമുള്ള ചില ഘടകങ്ങളുണ്ട്. ആദ്യഘട്ടത്തിലേക്ക് എത്തിയാൽ നോക്കൂ, എങ്ങനെയാണ് നമ്മളൊരു സർക്കാരിനെ വിലയിരുത്തുന്നത്? നാലാം വർഷം കഴിഞ്ഞ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ സർക്കാരിന്റെ ഭരണം കൊണ്ട് ദരിദ്രർ കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ? അടിസ്ഥാനമായിട്ടുള്ളൊരു ചോദ്യം അതാണല്ലോ.
ഞാൻ ഈ സർക്കാരിനെ വിലയിരുത്തുന്നത് പ്രധാനമായും 4 മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്ന്, ഈ സംസ്ഥാനം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു നാടായി മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ്. മറ്റു സംസ്ഥാനങ്ങളിലുള്ളതുപോലെ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്നത് പോലെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ബുൾഡോസർ രാജ് നമ്മുടെ സംസ്ഥാനത്തുണ്ടോ? ഇല്ല. ഏതെങ്കിലും തരത്തിലുള്ള സമുദായ സ്പർദ്ധയിൽ ഒരു ഏതെങ്കിലും ലഹളയോ കലഹമോ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വർഗീയമായി വേർതിരിഞ്ഞ് ആളുകൾക്ക് പോരാടാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും, മുനമ്പം പോലൊരു വിഷയം വന്നിട്ടും, വഖഫ് പോലൊരു വിഷയം വന്നിട്ടും, ഇവിടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘപരിവാറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടും, സോഷ്യൽ എഞ്ചിനീയറിംഗുകൾ ഉണ്ടായിട്ടും സമുദായങ്ങൾ പരസ്പരം നേർക്കുനേർ തെരുവിലിറങ്ങി പോരാടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. മണിപ്പൂർ നമ്മുടെ മുന്നിൽ കിടക്കുകയല്ലേ? അത്തരം വിഷലിപ്തമായൊരു സാഹചര്യത്തിലൂടെയല്ല നമ്മുടെ സംസ്ഥാനം കടന്നുപോയത്. ഇന്നും നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന മതനിരപേക്ഷമായിട്ടുള്ള സമുദായ സൗഹാർദ്ദം നമ്മൾ പാലിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും രാഷ്ട്രീയ കക്ഷികൾ ഇത് വ്യത്യസ്ത തരത്തിൽ ഉപയോഗിക്കുന്നുണ്ടാവാം. പക്ഷേ ഇപ്പോഴും ഇന്ത്യയിൽ സമുദായ കലാപങ്ങളോ സ്പർദ്ധയോ ഇല്ലാതെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന നാടാണിത് എന്നുള്ളത് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് 4 വർഷം പൂർത്തിയാകുമ്പോഴും ഒരു സമുദായ സംഘർഷമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. മതനിരപേക്ഷമായി തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതും ഒട്ടേറെ വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ വന്നിട്ടും എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദരിദ്രരുടെ കണക്ക്. അതിദരിദ്രരുടെ കണക്ക് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതിദരിദ്രരുടെ കണക്ക് നമ്മുടെ സംസ്ഥാനത്ത് ദേശീയ ശരാശരി അപേക്ഷിച്ച് എവിടെ നിൽക്കുന്നു? ദേശീയ ശരാശരി, അതായത് രാജ്യത്തെ മൊത്തം അതിദരിദ്രരായവരുടെ പെർസെൻറ്റേജ് നമ്മൾ എടുത്താൽ മൊത്തം ജനസംഖ്യയുടെ 11.28% നമ്മുടെ സംസ്ഥാനത്തെ അതിദരിദ്രരുടെ കണക്ക് എത്രയാണെന്നറിയാമോ? അത് 0.48% മാത്രമാണ്. ദേശീയ ശരാശരി 11.28, നമ്മുടെ സംസ്ഥാനത്ത് അതിദരിദ്രരായിട്ടുള്ളവരുടെ എണ്ണം 0.48 മാത്രമാണ്. ഇത് ഒരു പ്രധാനപ്പെട്ട കണക്കാണ്. അതിൽ കൃത്യമായ കണക്കുണ്ട്. 64,006 വിശദമായ സർവേ നടത്തി 64,006 കുടുംബങ്ങൾ അതിദരിദ്ര പട്ടികയിലുള്ളവരാണെന്ന് കണ്ടെത്തി. അതിൽ എത്ര പേരെ ഇപ്പോൾ മാറ്റിക്കഴിഞ്ഞു? 59,707 കുടുംബങ്ങളെ അതിദരിദ്രരുടെ പട്ടികയിൽ നിന്ന് നമ്മൾ മാറ്റി അവരെ വിമുക്തരാക്കി കഴിഞ്ഞു. 72, 79% നമ്മൾ നിറവേറ്റി കഴിഞ്ഞു. ഇനി കേവലം 11% മാത്രമാണ് ഈ പട്ടികയിൽ അവശേഷിക്കുന്നത്. അത് ഈ നവംബറോടുകൂടി കേരളം അതിദരിദ്രമുക്തമായിട്ടുള്ള സംസ്ഥാനമായി മാറും. അത് ഇന്ത്യയിലൊരു വലിയ നേട്ടമല്ലേ? ആ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാകാൻ പോവുകയല്ലേ കേരളം? നമ്പർ 1. സുസ്ഥിര വികസനത്തിന്റെ കാര്യത്തിൽ ദേശീയ റാങ്ക് ആർക്കാണ്? കേരളത്തിനല്ലേ? മാനവ വിഭവശേഷിയുടെ കാര്യത്തിൽ ദേശീയ റാങ്കിങ് ആർക്കാണ്? അത് കേരളത്തിനല്ലേ? എത്രയെത്ര റാങ്കുകളാണ് കേരളത്തിൽ കഴിഞ്ഞ നാളുകളായി വന്നുകൊണ്ടിരിക്കുന്നത്. ആ റാങ്കുകളെല്ലാം വ്യവസായ സൗഹൃദത്തിന്റെ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്തല്ലേ? വിദ്യാഭ്യാസത്തിന്റെയും സാർവത്രികമായിട്ടുള്ള സൗജന്യ ആരോഗ്യ പരിചരണത്തിന്റെയും കാര്യത്തിൽ ഒന്നാം സ്ഥാനം കേരളത്തിനല്ലേ? പല തട്ടുകളിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അതുമാത്രമല്ല, കേരളം പരമ്പരാഗതമായി പിന്നാക്കം നിന്നിരുന്ന ഒന്നായിരുന്നു തനത് നികുതി വരുമാനം. ആ തനത് നികുതി വരുമാനത്തിന്റെ പിരിച്ചെടുക്കൽ കാര്യത്തിൽ ഇപ്പോൾ കേരളം മുന്നോട്ട് പോയിട്ടില്ലേ? അപ്പോൾ സർവ്വ മേഖലകളിലും ദേശീയ തലത്തിൽ ഒരു കുതിപ്പുണ്ടാക്കാൻ കേരളത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ പക്ഷം. അതിലേറ്റവും പ്രധാനമായി ഞാൻ കാണുന്നത് ഒന്ന്, സമുദായ സൗഹൃദത്തോടുകൂടി സാമുദായിക സൗഹൃദം നിലനിർത്തിക്കൊണ്ട് മതനിരപേക്ഷമായ ഒരു സാമൂഹിക ജീവിതം നമുക്ക് തുടരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള കലാപസാധ്യതകളെല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത് അത് നേട്ടമാണ്.
അതൊരു സർക്കാരിന്റെ നേട്ടമാണോ? അതല്ല,
നേട്ടമാണ്.
എന്തുകൊണ്ടാണ് മണിപ്പൂർ? ഞാൻ പറയാം,
കേരളത്തിലെ ജനങ്ങളുടെ പൊതു സമീപനമാണത്.
ആ പൊതു സമീപനത്തെയാണ് മണിപ്പൂരിലും ജനങ്ങൾക്ക് പൊതു സമീപനം ഉണ്ടായിരുന്നത്.
കേരളത്തിലെ പൊതുജനത്തിന്റെ സമീപനം എന്നുള്ളത് മതസൗഹാർദ്ദത്തിന്റേതാണ്.
ഒരു നിമിഷം നോക്കൂ, നോക്കൂ, അല്ലല്ല, അതെ, ഒരു സ്റ്റേറ്റിൽ നോക്കൂ, നിങ്ങൾ മുനമ്പം പോലൊരു വിഷയം ആളിക്കത്തിക്കാൻ ശ്രമിച്ചത് ആരാ?
അതൊരു സർക്കാരിന്റെ നേട്ടമല്ല.
മുനമ്പം വിഷയത്തിൽ ആരോടൊപ്പമാണ് ചേർന്നത്? ആ മുനമ്പം വിഷയത്തെ എത്ര സമചിത്തതയിലൂടെ കൈകാര്യം ചെയ്തത്? ഒടുവിൽ എന്താ പറഞ്ഞത്? സർക്കാർ എടുത്ത നിലപാട് ശരിയാണെന്ന് തെളിഞ്ഞില്ലേ? വഖഫ് ബില്ല് കൊണ്ടുവന്നാൽ പ്രശ്നം മാറുമെന്ന് പറഞ്ഞിട്ട് വഖഫ് ബില്ല് കൊണ്ടുവന്നിട്ട് പ്രശ്നം മാറിയോ? ഈ വിഷയം ആദ്യം മുതലേ പറഞ്ഞില്ലേ?
നോക്കൂ, മുനമ്പം വിഷയത്തെ അല്ല, മുനമ്പം വിഷയത്തെ മുതലെടുക്കാൻ ഭൂരിപക്ഷം പേരും ശ്രമിച്ചോ?
സങ്കീർണമായ നിയമപ്രശ്നമായും മനുഷ്യാവകാശ പ്രശ്നമായും കണ്ടു ഇടത് സർക്കാർ.
ഇല്ലല്ലോ.
നോക്കൂ, ഒരു നിമിഷം, ശ്രമിച്ചു, ശ്രമിച്ചു, ശ്രമിച്ചു.
ഇല്ല, മുനമ്പം വിഷയത്തെ മുതലെടുക്കാൻ ഇവിടെ സർക്കാരും പ്രതിപക്ഷവും ഒരുപോലെ അതിൽ പക്വതയോടെയാണ് സമീപിച്ചത്.
ഞാൻ പറയാം, ശ്രമിച്ചു എന്ന് ഞാൻ പറയാം, ശ്രമിച്ചു എന്ന് ഞാൻ പറയാം.
അത് സർക്കാരിന്റെ നേട്ടമല്ല, അത് ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ, ഇവിടുത്തെ മതമേലധ്യക്ഷന്മാരുടെ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരുമിച്ചുള്ള പക്വമായ സമീപനമാണ്.
മുനമ്പം വിഷയം ഞാൻ പറഞ്ഞുതരാം. വഖഫിന്റെ കേൾക്കൂ, ഇല്ലില്ല, ഇല്ലില്ല, പക്വമായ സമീപനമൊന്നും ആയിരുന്നില്ല. ആരാണ് വഖഫിന് അനുകൂലമായിട്ട് നിയമനിർമ്മാണത്തിൽ ഒപ്പുവെക്കണമെന്ന് പറഞ്ഞത്? ഇവിടുത്തെ മതമേലധ്യക്ഷന്മാരല്ലേ? ആ നിലപാടെന്താ കേരള സർക്കാർ എടുക്കാതെ പോയത്? കേരള സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചില്ലേ? മുനമ്പത്ത് പോയി വലിയ പ്രതിഷേധം നടത്തിയില്ലേ? BJPയുടെ വലിയ ജാഥ അവിടെ കണ്ടില്ലേ? കേന്ദ്രമന്ത്രിമാർ അവിടെ വന്നില്ലേ? BJPയിലേക്ക് തന്നെ അംഗങ്ങളെ കൂട്ടത്തോടെ ഇറക്കിയില്ലേ? പക്ഷേ മുനമ്പത്തെ പ്രശ്നം ഒരു അളവിൽ കവിഞ്ഞ രീതിയിൽ താളം തെറ്റാതെ പോയതിന്റെ കാരണം എന്താ? സമചിത്തതയോടുകൂടി ആദ്യം രാമചന്ദ്രൻ നായർ കമ്മീഷൻ വരുന്നു. അന്ന് എന്താ പറഞ്ഞത്? ഇത് കൊണ്ടുവരരുത്, ഇത് ഏതെങ്കിലും തരത്തിലൊരു വർഗീയ തീപ്പൊരിയായി മാറണമെന്ന് ആഗ്രഹിച്ചവർക്ക് നിരാശയാണ് മുനമ്പം സമ്മാനിച്ചത്, വഖഫ് വിഷയം സമ്മാനിച്ചത്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഒട്ടേറെ സാഹചര്യങ്ങൾ, തൃശ്ശൂർ പൂരം ഒരു വലിയ രീതിയിൽ ആളിക്കത്താവുന്ന വിഷയമായിരുന്നില്ലേ? ആ വിഷയത്തെ ഇപ്പോൾ വളരെ കൃത്യതയോടുകൂടി ഇടപെട്ടത് മാത്രമല്ല, ഇത്തവണത്തെ തൃശ്ശൂർ പൂരം തൃശ്ശൂർ പൂരങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച തൃശ്ശൂർ പൂരങ്ങളിൽ ഒന്നായി മാറിയില്ലേ? എത്ര സാഹചര്യങ്ങൾ ഒഴിവാക്കി. അതൊരു പ്രധാനപ്പെട്ട കഴിവാണ്. അത് നോക്കൂ,
തൃശ്ശൂർ പൂരത്തിലെ സാഹചര്യം കഴിഞ്ഞ സാഹചര്യം മോശമാക്കിയത് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്.
നോക്കൂ, അതാണ് കൂടുതൽ ജാഗ്രത വരുന്നത്.
പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്.
അവിടെയാണ് ആ ജാഗ്രത വരുന്നത്.
ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയാണ്.
മാത്രമല്ല അതാണ് അവിടെ എനിക്ക് മനസ്സിലാവാത്തത്. അവിടെ ആംബുലൻസിൽ വന്ന ഒരാളെ കുറിച്ച് സ്മൃതിക്ക് മിണ്ടാട്ടമില്ല. അവിടെ പോലീസിനെ കുറിച്ച് പറഞ്ഞത്. അവിടെ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഞാൻ ഇപ്പോഴും പറയുന്നു, ചില ആളുകളുടെ വ്യക്തി താല്പര്യമാണ്.
അല്ല, മിണ്ടാട്ടമില്ല എന്നല്ല, അതൊക്കെ നമ്മൾ വിമർശനത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്.
ചില ആളുകളുടെ അല്ല, അത് നമ്മൾ പറഞ്ഞു തന്നെ പോകണം, പറഞ്ഞു തന്നെ പോകണം.
അല്ല, അങ്ങനെ പറയുന്നവർ അവിടെ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ അത് ആരുടെ പരാജയമാണ്?
ഇല്ല, പറഞ്ഞു തന്നെ, അല്ല, പറഞ്ഞു തന്നെ പോകണം.
അങ്ങനെ മുതലെടുക്കുന്നവർ അവിടെ വിജയിക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ടായെങ്കിൽ
അല്ലല്ല, അങ്ങനെ മുതലെടുപ്പിനുള്ള ഒരു സാധ്യതയും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, പാറമേക്കാവാണെങ്കിലും ശരി, തിരുവമ്പാടിയാണെങ്കിലും ശരി, എല്ലാ ദേവസ്വങ്ങളും സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും പരാതികളില്ലാതൊരു പൂരം കടന്നു പോകുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഞാൻ ഈ പൂരത്തിന്റെ കാര്യമല്ല പറഞ്ഞത്.
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണെന്നേ എനിക്ക് പറഞ്ഞു തീർന്നു, ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു കാര്യം കൂടി, അടിസ്ഥാന സൗകര്യ വികസനം നമ്പർ 3, മൂന്നാമത്തെ ആക്സിസിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ എന്താ? ദേശീയപാത വികസനം. പണ്ടൊക്കെ നമ്മൾ 2011-16 കാലഘട്ടത്തിലെ റോഡുകളും ഇപ്പോഴത്തുള്ള റോഡുകളും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ അന്ന് എങ്ങനെ വേഗത കൂട്ടാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. കാര്യം കുഴി കഴിഞ്ഞ് അടുത്ത കുഴിയിലേക്ക് പോകണമല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ എങ്ങനെ വേഗത കുറയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എക്സ്പ്ലെയിനർ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ എത്തി നിൽക്കുക. 6 വരി പാതയിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഇടതുവശം നിങ്ങൾ എത്ര കിലോമീറ്റർ പോകണം, മധ്യപാതയിൽ നിങ്ങൾ എത്ര പോകണം, നിങ്ങൾ വലത്തെ പാതയിലൂടെ എത്ര പോകണം എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വേഗത കൂടുന്നത് കൊണ്ട് അപകടമുണ്ടാവുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ദേശീയപാത നിർമ്മാണത്തിന്റെ കാര്യത്തിൽ 17 ഹൈവേ പ്രോജക്റ്റുകളാണ് ഇപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്ത് നടപ്പിലാക്കപ്പെടാൻ പോകുന്നത്. അതിൽ കേരളമോ മറ്റു സംസ്ഥാനങ്ങൾക്കില്ലാത്ത വിധം കേരളത്തിന് സ്ഥലമേറ്റെടുക്കുന്നതിൽ 25% അധികമായിട്ട് പിഴയിട്ടു ഈ കേന്ദ്ര സർക്കാർ. 6000 കോടി രൂപ കേരളത്തിന്റെ ഖജനാവിൽ നിന്നാണ് ഈ ദേശീയപാത വികസനത്തിന് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും അത് കേരള സർക്കാരിന്റെ കൂടി വികസനത്തിന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തപ്പെടാവുന്ന ഒന്നാണ് ഈ നാഷണൽ ഹൈവേ 66 കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട 17 കണക്ടിവിറ്റികളാണ് വരാൻ പോകുന്നത്. തീരദേശ ഹൈവേ, മലയോര ഹൈവേ, ഇതെല്ലാം വരാൻ പോകുന്നത് ഈ സർക്കാരിന് 4 വർഷം കഴിയുമ്പോൾ മുന്നിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ പട്ടികയിൽ എടുത്തു വയ്ക്കാൻ പറ്റും. കൊച്ചി മെട്രോ UDFന്റെ കാലത്ത് ഏതാ ഉദ്ഘാടനം ചെയ്തത്? മുട്ടത്തുണ്ടായിരുന്ന യാർഡിൽ ഒരു വണ്ടി ഓടിച്ചല്ലേ കാണിച്ചത്? ഇപ്പോൾ ഇത് രണ്ടാം ഘട്ടം തൃപ്പൂണിത്തുറ വരെ നീട്ടിയിരിക്കുന്നു. കൊച്ചി മെട്രോ പൂർണ്ണമായും പൂർത്തിയാക്കിയതും രണ്ടാം ഘട്ടം വികസനം പൂർത്തിയാക്കിയിരിക്കുന്നതും പിണറായി സർക്കാരിന്റെ 9 വർഷത്തെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നാണ്. എയർഫോഴ്സിന്റെ ഒരു വിമാനമല്ലേ കണ്ണൂരിൽ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്? അത് ഇറങ്ങുന്നത് കാണുമ്പോൾ പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടക്കാൻ പോകുന്ന വിമാനം ഇറങ്ങുന്നത് പോലെ ഒരു വരവായിരുന്നു എയർഫോഴ്സിന്റെ വരവ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എന്താ സംഭവിച്ചത്? അവിടെ അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് അവിടെ ലാൻഡ് ചെയ്യാനും അവിടെ ടേക്ക് ഓഫ് ചെയ്യാനും കഴിയുന്ന സംവിധാനമായി മാറുക മാത്രമല്ല, കണ്ണൂരിലെ പ്രധാനപ്പെട്ട വിമാനത്താവളമായിട്ട് മാറുന്നു. ഇനി മറ്റ് പ്രധാനപ്പെട്ട കമ്പനികളെ കൊണ്ടുവരാൻ വേണ്ടി കണ്ണൂർ എയർപോർട്ടിൽ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ കണ്ണൂർ എയർപോർട്ട് ആവട്ടെ, കൊച്ചി മെട്രോ ആവട്ടെ, ഉപേക്ഷിക്കപ്പെട്ട ഗെയിൽ പദ്ധതി, UDF സർക്കാരിന്റെ കാലത്ത് ഗെയിൽ പദ്ധതി ഉപേക്ഷിച്ചതല്ലേ? ഇവിടെ ഒരു BJPയുടെ സംസ്ഥാന അധ്യക്ഷനല്ലേ, മുൻ സംസ്ഥാന അധ്യക്ഷനല്ലേ ഗെയിൽ പദ്ധതി നടപ്പിലാക്കിയാൽ ഈ സർക്കാരിനെ സമ്മതിച്ചു തരാമെന്ന് പറഞ്ഞത്? ഗെയിൽ പദ്ധതി നടപ്പിലായി എന്ന് മാത്രമല്ല, അതുമായി കണക്ട് ചെയ്തുകൊണ്ട് കൊച്ചി സിറ്റി ഗ്യാസ് ഏജൻസിയുടെ ഭാഗമായി, കണക്ഷന്റെ ഭാഗമായിട്ട് ഇന്ന് കൊച്ചിയിലെ എല്ലാ ഫ്ളാറ്റുകളിലും ഗ്യാസ് കണക്ഷൻ എത്തുന്ന സാഹചര്യമുണ്ടായി. അത് കൊച്ചിയിലെ ആളുകൾ അനുഭവിച്ചറിയുന്നു. ഗെയിൽ പ്രോജക്ട് നടപ്പിലാക്കപ്പെട്ടു. ഇച്ഛാശക്തിയുള്ള സർക്കാരിന്റെ ഒരു നേട്ടമായി സർക്കാർ എടുത്തു പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? ഇടമൺ കൊച്ചി പവർ ഹൈവേ, അത് കർഷകർക്കും വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കും സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായി മാറിയ പ്രോജക്റ്റ് അല്ലേ? അതും ഉപേക്ഷിച്ചതായിരുന്നില്ലേ UDF? UDF ഉപേക്ഷിച്ചു പോയ പല പദ്ധതികളും ഏറ്റെടുത്ത് നടപ്പിലാക്കിയതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ അല്ലേ ദേശീയപാത വികസനം നമ്പർ 1, നമ്പർ 2 ഗെയിൽ പദ്ധതി, നമ്പർ 3 ഇടമൺ കൊച്ചി പവർ ഹൈവേ. ഇനി കൊച്ചി ബംഗളൂർ ഇടനാഴി, വ്യവസായ ഇടനാഴി, IT corridor, then Puthuvypeen LPG terminal ഉപേക്ഷിച്ചു പോയ പദ്ധതിയല്ലേ? ആ പദ്ധതി വീണ്ടും ഏറ്റെടുത്ത് നടപ്പാക്കുകയല്ലേ? മലയോര ഹൈവേ ഇന്ന് പണി ഏകദേശം 70 ശതമാനത്തോളം പൂർത്തിയായിരിക്കുന്ന തീരദേശ ഹൈവേ. അതേപോലെ K phone, water metro. Water മെട്രോയിൽ കഴിഞ്ഞ നാളുകൾക്കുള്ളിൽ ഞാൻ മനസ്സിലാക്കുന്ന 40 ലക്ഷത്തോളം യാത്രക്കാർ സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വാട്ടർ മെട്രോ ഒരു വലിയ പ്രോജക്റ്റ് ആയിരുന്നില്ലേ ഇടത് സർക്കാരിന്റെ? ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിലും കേരളം വലിയ മാതൃകയായി മാറുന്നു എന്നുള്ളതാണ്. ഞാൻ അവസാനിപ്പിക്കാം. തൊഴിൽ മാനവ വിഭവശേഷിയുടെ കാര്യത്തിൽ രാജ്യത്തെ മൊത്തം PSCകൾ എടുത്ത് നടത്തിയ നിയമനം നോക്കിയാൽ 42% നടന്നിരിക്കുന്നത്. മൊത്തമുള്ള സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും PSCയും UPSCയും കൂടി എടുത്തു നോക്കിയാൽ അവിടെ നടത്തിയ നിയമനങ്ങളിൽ 42% നിയമനം നടന്നിരിക്കുന്നത് കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയാണ്. ഏതെങ്കിലും കാലത്ത് ഇത് അവകാശപ്പെടാൻ പറ്റുമോ? അത് ചെറുപ്പക്കാരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഉണ്ടെന്നേ. സിവിൽ CPO ഓഫീസിൽ നിന്ന്, CPO ലിസ്റ്റിൽ നിന്ന് വേണ്ടത്ര നിയമനം നടത്തിയിട്ടില്ല. ഒരു കാലത്തും മുഴുവൻ റാങ്ക് ലിസ്റ്റിലും നിയമനം നടത്തിയ ചരിത്രമില്ല. അപ്പോൾ 42% രാജ്യത്തെ മൊത്തം നിയമനങ്ങളും PSC വഴിയുള്ള നിയമനങ്ങളും നടത്തിയ സംസ്ഥാനമായി കേരളം മാറുന്നു. ക്ഷേമ പെൻഷന്റെ കാര്യത്തിലോ UDF സർക്കാരിന്റെ കാലത്ത് കൊടുത്തത് എത്ര പേർക്കാ? 32 ലക്ഷം. എത്ര വെച്ചാ? 600 വെച്ച്. എത്രയാ മാസം ചെലവാക്കിയിരുന്നത്? 205 കോടി. മൊത്തം 5 വർഷത്തെ കാലയളവിൽ ചെലവാക്കിയത് എത്രയാ? 9,000 കോടി. LDF സർക്കാരിന്റെ കാലത്ത് ഒരാൾക്ക് കിട്ടുന്നത് എത്ര? 1600 രൂപ. ഒരു മാസം ചെലവാക്കുന്നത് എത്ര? 900 കോടി. മൊത്തം 9 വർഷം കൊണ്ട് ചെലവാക്കിയത് എത്ര? 72,000 കോടി. UDF സർക്കാരിന്റെ കാലത്തെ 9,000 കോടി എവിടെ നിൽക്കുന്നു? പിണറായി സർക്കാരിന്റെ കാലത്തെ 72,000 കോടി എവിടെ നിൽക്കുന്നു? UDF സർക്കാരിന്റെ കാലത്തെ 205 കോടി എവിടെ നിൽക്കുന്നു? LDF സർക്കാരിന്റെ കാലത്ത് 900 കോടി രൂപ എവിടെ നിൽക്കുന്നു? UDF സർക്കാരിന്റെ കാലത്തെ 600 രൂപ എവിടെ നിൽക്കുന്നു? LDF സർക്കാരിന്റെ കാലത്തെ 1200 രൂപ എവിടെ നിൽക്കുന്നു? ആശാ വർക്കർമാർ 1000 രൂപയായിരുന്നില്ലേ UDF കടന്നു പോകുമ്പോൾ? ഇപ്പോൾ 9 വർഷം കൊണ്ട് 7000 ആയി അത് വർദ്ധിപ്പിച്ചില്ലേ? ആ വർധനമടക്കം അവിടെയുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ നമ്മൾ ഈ സർക്കാരിന്റെ നാലാമത്തെ വാർഷികാഘോഷത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ആഘോഷത്തിന് തീർച്ചയായും സാധ്യതയുണ്ട്. എന്നാൽ വനംവകുപ്പ് പോലെയുള്ള വകുപ്പുകൾ പോലീസിൽ നിന്ന് നമ്മൾ നേരിടുന്നത് പോലെ ഇപ്പോൾ ബിന്ദുവിന്റെ കാര്യത്തിലടക്കം നേരിട്ടിരിക്കുന്ന ജാഗ്രത കുറവുകൾ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട രീതിയിൽ സർക്കാരിന്റെ പ്രതീക്ഷയെ ബാധിക്കുന്ന ഒന്നാണ്. അതും നമുക്ക് എടുത്തു തന്നെ പറയേണ്ടതുണ്ട്. അത് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും തമ്മിൽ താരതമ്യം ചെയ്താൽ രണ്ടാം പിണറായി സർക്കാരിന് മങ്ങലേൽപ്പിക്കുന്നത് ജനകീയ മുഖം നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു തോന്നലാണ്. ഒറ്റ കാര്യം കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. നമ്മൾ പ്രതിപക്ഷ നേതാവിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചല്ലോ, ഏതെങ്കിലും ഒരു അഴിമതി ആരോപണം തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന്. ഒരഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല പ്രതിപക്ഷത്തിന്. അതായത് ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ, ഏതെങ്കിലും ഒരു ഈ സർക്കാരിന്റെ അധികാരം കൈയാളുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിനെതിരെ ഒരഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ അല്ലെങ്കിൽ അത് തെളിയിക്കാൻ കഴിയാതെ പോയ 9 വർഷങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുകൂടിയാണ് ഞാൻ പറഞ്ഞു നിർത്തുന്നത്. ആ അർത്ഥത്തിൽ മതനിരപേക്ഷ അഴിമതി വിമുക്ത വികസിത കേരളത്തിന്റെ ഒരു ക്രെഡിറ്റ് 4 വർഷം പിന്നിടുമ്പോൾ പിണറായി സർക്കാരിനുണ്ട് എന്നാണ് എന്റെ പക്ഷം.
Meet the editors.